എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെഫീന ബീബി എന്ന് പറയുന്ന ആ ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ ചാനലിൽ ഒരു, അതായത് ആദില നൂറയുടെ, അതായത് നമ്മുടെ നൂറയുടെ ഉമ്മയുടെ ഒരു വോയിസ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്ന് പറയുമ്പോൾ വളർത്തുമ്മ. അപ്പോൾ അവർക്ക് ചില കാര്യങ്ങളൊക്കെ ഈ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പറയാനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഷെഫീന ബീബി അവരുമായിട്ട് നേരിട്ട് ഫോണിൽ സംസാരിച്ചതിൻ്റെ ഒരു വോയിസ് കോളാണ്. ഈ ഒരു വോയിസ് കോള് ഇത്രയും നാൾ അവർ പുറത്ത് വിടാതിരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പെർമിഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ ഫാമിലി വീക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ പല ഫാമിലിയുടെയും, അതായത് പല കണ്ടസ്റ്റൻറ്റിൻ്റെയും ഫാമിലിക്കാർ വന്നിട്ട് പറയുന്ന ഓരോരോ പ്രസ്താവനകൾ അതങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കേൾക്കണം. ഈ ഒരു പെമ്പിള്ളാർ എത്രത്തോളം ഫേക്ക് ആണ് എന്ന് മനസ്സിലാവാനായിട്ട് ഇതിനേക്കാൾ വലിയൊരു തെളിവ് വേറെയില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ആ ഒരു ഓഡിയോ കുറച്ചൊന്ന് കേട്ടിട്ട് വരാം.
ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല, നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമുക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികൾ നോക്കുന്നിടത്താണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിയൊക്കെ, എന്നാലും അതുമായിട്ട് വയ്യൊക്കെ ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ. അതുപോലെ നോക്കി അതോ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലല്ലോ അല്ലേ?
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത് ചെയ്തു കളഞ്ഞേ? അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം. ഉമ്മ അങ്ങനെ ഇല്ല, എല്ലാ മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാൻ അവിടെ തന്നെ ഓരെ പുറത്ത് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോളം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും പോയിട്ട് അറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത് എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ പറയുന്നത്.
ഈ മോള് പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ. ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ?
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടിച്ചത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതി ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മയെ പറ്റി ആ മോളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ കാര്യം ആ മോളാണ് പിടിച്ചൊക്കെ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് നോക്കില്ല. ഓൾക്ക് അവിടെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓൾ ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവറില്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ.
അത്രയും നല്ലൊരു മോളാണ്. ഞങ്ങൾ ഞാൻ പറയാം, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചു. ആൺ പോയിട്ട് ചീത്ത അറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിക്കും. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു വിട്ടാലും എന്നൊക്കെ മനസ്സിൽ തോന്നുന്നു.
അപ്പോൾ ആ ഒരു ഉമ്മ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ പറയുന്ന പെമ്പിള്ളേർ പറയുന്നത് ഇവളുമാരെയൊക്കെ അടിച്ചൊതുക്കിയിട്ടുണ്ടായിരുന്നു, അടിക്കുമായിരുന്നു വീട്ടിൽ, ഒരുപാട് ടോക്സിക്കാണ് മാതാപിതാക്കൾ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും അവരെന്ത് ടോക്സിക്കാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു പാരൻസ് ഈ ഒരു രീതിയിലല്ലാതെ ഇവരെടുത്ത് എങ്ങനെ പെരുമാറാനാവും? ഏതൊരു പാരൻസും ചിന്തിക്കുന്ന രീതിയിലേ അവരും ചിന്തിച്ചിട്ടുള്ളൂ. ഏതൊരു മക്കളും നന്നായി വരണമെന്നേ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കാറുള്ളൂ. പക്ഷേ അവരെ മാത്രമല്ല, അവരുടെ ആ ഒരു ഫാമിലിയെയും, എന്തിനു കൂടുതൽ പറയുന്നത്, ഇവരുടെ ബന്ധുക്കളെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ഈ രണ്ട് കുട്ടികൾ ജീവിച്ചപ്പോൾ അവർ പിന്നെ എന്ത് വേണമായിരുന്നു? പിന്നീട് ആദില എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേസ് വിധി അനുകൂലമാക്കി തീർത്തു. അതിനൊക്കെ ശേഷം സൗദിയിലുണ്ടായിരുന്ന ഈ കുട്ടിയും കൊണ്ട് നാട്ടിൽ വരേണ്ട അവസ്ഥ വന്നു. ശരിക്കും അവർക്ക് വേണമെങ്കിൽ വരാതിരിക്കാമായിരുന്നു. പക്ഷേ അവർ നമ്മളെ നിയമത്തിനെ മാനിച്ചു. അപ്പോൾ ആ ഒരു മാതാപിതാക്കളാണോ ഇത്രത്തോളം നിനക്കൊക്കെ പറയാനുള്ളത്, കുറ്റം പറയാനായിട്ടുള്ളത്? നിനക്കൊക്കെ എന്ത് യോഗ്യതയാണ് കുറ്റം പറയാനായിട്ടുള്ളത്? ശരിക്കും പറയുകയാണെങ്കിൽ നിന്റെയൊക്കെ പ്രശ്നം അതായിരുന്നില്ല. നിനക്കൊക്കെ സ്വാതന്ത്ര്യമായിട്ട് നിന്റെയൊക്കെ ഇഷ്ടത്തിന് വസ്ത്രം ധരിച്ച് ഇതുപോലെ നടക്കണം. അതൊക്കെ നിങ്ങളുടെയൊന്നും ഫാമിലിയിൽ നടക്കില്ല. അപ്പം അതൊക്കെ തന്നെയാണ് നിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. അത് നിങ്ങളെ കാണുമ്പോൾ തന്നെ പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. അവിടെ എത്രയോ മത്സരാർത്ഥികൾ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നു, നിനക്കൊക്കെ മാത്രം എന്താണ് നിന്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണ്? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. നൂറ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആ ഒരു മാതാപിതാക്കളാണെന്നറിയാമോ? ഈ ഉമ്മ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉമ്മയ്ക്ക് പറയാനുള്ള കുറച്ച് കാര്യം കൂടി കേട്ടിട്ട് വരാം.
ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല, നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമുക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികൾ നോക്കുന്നവർക്കാണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിക്കേറി, എന്നാലും അതുമായിട്ട് വൈകിട്ട് ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ. അപ്പൊ നോക്കി
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു കളഞ്ഞേ?
അത് സൗദിയിൽ നോക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂല.
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ള ഇത് സംസാരിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം. ഉമ്മ അങ്ങനെയല്ല, എല്ലാ മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാൻ അവിടെ തന്നെ ഓരോ കുറച്ച് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോളം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും പോയിട്ട് അറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത് എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ.
ഈ മോള് പോയ സമയത്ത് ഈ മോളിങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആതിരയുടെ കൂടെ പോയല്ലോ.
ഞാൻ പറയുന്നത്
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ?
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയാം, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതി ചെയ്യില്ല. കാരണം ഓർക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഉമ്മയെ പറ്റി ആ മോളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ കാര്യം ആ മോളാണ് പിടിച്ചെക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് നോക്കില്ല. ഓക്ക് അവിടെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓൾ ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷ കാരണം ഡ്രൈവർ ഇല്ലാത്ത ഓട്ടോറിക്ഷ വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ.
അത്രയും നല്ലൊരു മോളാണ്. ഞാൻ പറയാം, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അത് വിചാരിച്ച് ആൺ പോയിട്ട് ചീത്ത അറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിക്കും. അത്രയും ഞാൻ അടക്കിയാ ഞാൻ പറഞ്ഞു വിചാരിക്കും എന്നൊക്കെ.
ഇതിൽ കൂടുതലായിട്ട് എന്താണ് ഒരു മാതാപിതാക്കൾ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? ശരിക്കും ആദില എന്ന് പറയുന്ന വിഷം, അതിനെ വിഷം എന്ന് തന്നെ വിളിക്കണം. ചിലരൊക്കെ വന്നിട്ട് വീഡിയോയിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ആദിലയെ ഒരുപാട് പേര് വിഷം എന്ന് വിളിക്കുന്നു, ആദിലയാണ് മുഴുവനും കാര്യത്തിന് കുറ്റക്കാരി എന്ന് പറയുന്നു, ആദിലയെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ആദില മാത്രമല്ല, നൂറയെ ഒട്ടും മോശമല്ല. നൂറയുടെ ഫാമിലിയുടെ സ്നേഹങ്ങളൊക്കെ, സ്നേഹവാത്സല്യങ്ങൾ ഒരുപാട് അനുഭവിച്ച് വളർന്നൊരു പെൺകുട്ടിയാണ്. എന്നിട്ടും ആ ഒരു പാരൻസിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവളും ഒട്ടും ശരിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ രക്തബന്ധങ്ങളെക്കാൾ വലുതാണ് ഇമ്മാതിരി കച്ചറ കൂട്ടുകെട്ട് എന്ന് വിശ്വസിക്കുന്നവരടുത്ത് വേറെ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ബിഗ് ബോസിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ തുറന്നു പറയാൻ മനസ്സുള്ള ആളുകളെ നിങ്ങൾ കൊണ്ടുവരൂ. ഈ പറയുന്ന ജാസ്മിൻ മൂസയെ ആണെങ്കിലും അതുപോലെ യാസനെ ഒക്കെ കൊണ്ടുവന്നിട്ട് എന്താ സാധിക്കാനുള്ളത്? അവരെ ഇന്ന് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല, ചുമ്മാ കൊണ്ടുവരാന്നേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, എല്ലാ വീക്കിലും ഉള്ളതിനേക്കാളും ഇത്തവണ ബിഗ് ബോസ് എന്തുദ്ദേശത്തിലാണ് ഈ മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്നൊക്കെ ആളുകളെ ഇപ്പോഴേ വീട്ടിനുള്ളിൽ എത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ നൂറയുടെ വളർത്തുമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. ഇനി ഇതേക്കുറിച്ച് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.